എൻ്റെ കുട്ടീൻ്റെ ഒരു ആഗ്രഹമായിരുന്നു എനിക്ക് ഒരു വീട് വേണമെന്ന്. ഒരു
സാർ, ഈ നാട്ടിൽ ജനിച്ചല്ലോ നമ്മള്, ഇവിടെ ജനിച്ചു എന്നുള്ള തന്നെ ഇത്. പിന്നെ നിങ്ങൾ ഒന്നുമില്ല, ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് നന്മ ചെയ്ത ആള്, ഞങ്ങളൊക്കെ പ്രാർത്ഥന ഉണ്ടാവും. അച്ഛാ ട്ടാ, ഓക്കെ, ഇവരുണ്ട്, എല്ലാവരും ഉണ്ടല്ലോ, ഇങ്ങനത്തെ നാട്ടുകാരുണ്ടല്ലോ, കൂട്ടുകാരുണ്ടല്ലോ, അതന്നെ അല്ലേ അമിതലി മാഷേ? ട്ടാ, ഒക്കെ ഇവരുണ്ട്. ഈ ഇങ്ങനെ നാട്ടിൽ
ഇങ്ങനെ ഒരു നാട്ടിൽ പറന്നു എന്നുള്ളത് തന്നെ നമുക്ക് ഭാഗ്യം.
സങ്കടമാണ്.
ഒരേ പ്രായക്കാരും
ഇഷ്ടാ ഇവരുണ്ട്. ആ, അതാണ് പറഞ്ഞത്. ഒക്കെ ഉണ്ട് ട്ടോ, എല്ലാവരും ഉണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് വീട് പണി വേഗം തീരുമല്ലോ അല്ലേ?
ഇൻഷാ അല്ലാ, അതിവേഗം യുദ്ധകാലാടിസ്ഥാനത്തിൽ നമ്മൾ തീർക്കുന്നുള്ള വിശ്വാസം ഞങ്ങൾക്കുള്ളത്. പെട്ടെന്ന് ഇവർക്ക് താമസിക്കാനുള്ള ഇതുണ്ടാവട്ടെ, ദൈവം അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥന.
നമുക്ക് ഒരുമിച്ച് ഓക്കെ അമ്മ, ഓക്കെ അമ്മ.
കാരണം എല്ലാവരും സഹകരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ശരി, അതാണ് അതാണ് കേട്ടാ, ഒക്കെ ശരിയാവും. ഇവരുണ്ടല്ലോ, ഇതൊക്കെ നിങ്ങളെ മക്കളാണ്, ഞങ്ങളൊക്കെ നിങ്ങളെ മക്കളാണ്.
മക്കളുണ്ടായിട്ടാണ് ഈ മക്കളോട്.
കാരണം ഞങ്ങളൊരു കളിക്കൂട്ടുകാരൻ എന്ന രീതിയിൽ അവൻ്റെ സ്മരണയിൽ ആ കുടുംബത്തിനൊരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ സ്വപ്നമായിരുന്നു. ഏകദേശം 2 വർഷത്തിലേറായി ഞങ്ങൾക്ക് ആ ഒരു ആഗ്രഹമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അവനക്കൊരു വീട് എന്നൊരു ആഗ്രഹം, ഓൻ ആ കാലത്തെ സ്വന്തമായൊരു വീട് എന്നുള്ള കാര്യം അവൻ എപ്പോഴും നമ്മോടൊക്കെ പങ്കുവെക്കുന്നതാണ്.
നാട്ടുകാർക്കും വീട്ടുകാർക്കും കുടുംബക്കാർക്കും ഏറ്റവും പ്രിയപ്പെട്ടവനായിരുന്നു രതീഷ്. രതീഷിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കണം, തൻ്റെ അമ്മക്കും അച്ഛനും ഇനി റെസ്റ്റ് നൽകണം, അവർ സന്തോഷത്തോടു കൂടി ജീവിക്കണം. എപ്പോഴും രതീഷ് തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവരോട് പറയാറുണ്ടായിരുന്നു. പക്ഷേ 2007 ഒരു വെള്ളപ്പൊക്ക സമയത്ത് അപ്രതീക്ഷിതമായി വൈദ്യുതാഘാതം ഏറ്റ് രതീഷ് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. മികച്ച ഫുട്ബോൾ കളിക്കാരനായിരുന്നു, അതിലുപരി നല്ലൊരു സാമൂഹിക പ്രവർത്തകനും കൂടിയായിരുന്നു രതീഷ്. തൻ്റെ ആഗ്രഹങ്ങളൊക്കെ ബാക്കിയാക്കിക്കൊണ്ടാണ് രതീഷ് ആ നാട്ടിൽ നിന്നും വിടവാങ്ങിയത്. ഇപ്പോൾ ദാ വേങ്ങര വലിയോറ പരപ്പിൽ പാറയിലെ ഒരു വളരെ വലിയ സന്തോഷമുള്ളൊരു നിമിഷത്തിലാണ് ഞാൻ അതിഥിയായിട്ട് പങ്കെടുത്തത്. ഇതിൽ അകാലത്തിൽ പൊലിഞ്ഞ കളിക്കൂട്ടുകാരന് വീടൊരുക്കുകയാണ്. വേങ്ങര പറപ്പിൽപ്പാറയ യുവജന സംഘവും PYS Valiyora വയോ സൗഹൃദ കൂട്ടായ്മയും ചേർന്ന് നിർമ്മിച്ചു നൽകുന്ന PYS സ്നേഹ വീടിൻ്റെ കട്ടിലവെക്കൽ കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി റഫീഖ ഉൾപ്പെടെ ആ നാട്ടിലെയും പ്രമുഖരും രാഷ്ട്രീയക്കാരും സാമൂഹിക പ്രവർത്തകരും അതിലുപരി രതീഷിൻ്റെ കൂട്ടുകാരും അവിടെ ഇന്നത്തെ ഈ ചടങ്ങിന് ചേർന്ന് നിൽക്കുകയാണ്. നാട്ടിലെ ഇങ്ങനെയുള്ള ദേശങ്ങളാണല്ലോ, ഇതാണ് ശരിക്കും മലപ്പുറം സ്റ്റോറി എന്ന് പറയുന്നത്. സഹീർ അബ്ബാസിനെ പോലുള്ളവരുടെ നേതൃത്വത്തിൽ നാട്ടുകാരുടെ പ്രമുഖരെ കൂട്ടിച്ചേർത്ത് ഇനി ഏതാനും നിമിഷങ്ങൾക്കകം അല്ലെങ്കിൽ ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഒരു മനോഹരമായ രതീഷിൻ്റെ സ്മരണാർത്ഥ ഒരു വീടൊരുക്കുകയാണ്. രതീഷിനും വേണ്ടി ഇവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് മരണപ്പെട്ടതിന് ശേഷം. രതീഷിനും വേണ്ടി ഫുട്ബോൾ ഓർമ്മക്കായി ഫുട്ബോൾ മത്സരങ്ങൾ, മറ്റൊരുപാട് പദ്ധതികൾ ഇവർ ചെയ്തിട്ടുണ്ട്. അതിലുപരി ഈ ഒരു പിന്നെ പരപ്പിൽപ്പാറ യുവജന സംഘത്തെ നമ്മൾ മറക്കാൻ സാധിക്കില്ല. നാട്ടിലെ എല്ലാ പ്രവർത്തനങ്ങളിലും ഇടപെടുന്ന ഒരു വലിയ കൂട്ടായ്മയാണ്. ഏതായാലും ഇന്നത്തെ ചടങ്ങ് ഏറെ നമുക്ക് മനസ്സിന് സന്തോഷം നൽകുന്നുണ്ട്. പക്ഷേ അച്ഛൻ്റെയും അമ്മയുടെയും കണ്ണുനീര് നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ലെങ്കിലും അവരൊക്കെ അച്ഛനെയും അമ്മയെയും സ്വന്തം അവിടെ കൂടിയ ആളുകളൊക്കെ കൂട്ടുകാരൊക്കെ അവരുടെ സ്വന്തം അച്ഛനമ്മമാരെ പോലെ തന്നെയാണ് അവരെയും പരിഗണിക്കുന്നത്. ഈ വീഡിയോ മിസ് ചെയ്യരുത്. ഇത്തരം വീഡിയോകൾ നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമുക്ക് രേഖപ്പെടുത്തുക.
അപ്പോൾ വളരെ സന്തോഷം അല്ലേ? കാരണം ഈ രതീഷ് ഭായി മരണപ്പെട്ടിട്ട് 17 വർഷമായി. പക്ഷേ അവൻ്റെ അനുസ്മരണത്തിനും വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ഇവർ ചെയ്യാറുണ്ട്, ഈ ക്ലബ്ബ് ചെയ്യാറുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങ് ഒരു വീട്, അവരുടെ അമ്മക്ക് അച്ഛനും വീട് എന്ന ഒരു വലിയൊരു ഗിഫ്റ്റാണ് ഈ പരപ്പിൽ പാറ പിന്നെ ക്ലബ്ബ് നൽകുന്ന യുവജന സംഘടന. ഒരുപാട് പ്രവർത്തനം ഇവർ ചെയ്യുന്നുണ്ട്. അപ്പം ഇവരുടെ സന്തോഷം എന്ന് പറയുന്നത് പ്രസിഡന്റ് ഈ തിരക്കിനിടയിലും വന്നു എന്നുള്ളത് വലിയ സന്തോഷം. എനിക്കും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളത് ദൈവത്തിൻ്റെ അനുഗ്രഹം. എന്ത് തോന്നുന്നു?
വളരെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഇപ്പം നിങ്ങൾ സൂചിപ്പിച്ച പോലെ തന്നെ ഈ പരപ്പിൽപ്പാറ യുവജന സംഘം വളരെ മാതൃകാപരമായൊരു പ്രവർത്തനത്തിനാണ് കൂടെ ഉണ്ടായിരുന്ന ഒരു കൂടപ്പിറപ്പിനെ പോലെ അവർ കണ്ടിരുന്ന രതീഷ് അല്ലേ, രതീഷ് അത് 2007 അദ്ദേഹം മരിച്ചത്.
രതീഷ്
അദ്ദേഹത്തിൻ്റെ അച്ഛനും അമ്മയ്ക്കും സഹോദരിമാർക്കും അവർക്ക് സ്വന്തമായി ഒരു വീടുണ്ടായിരുന്നില്ല. നമുക്കെല്ലാവർക്കും അറിയാം, എല്ലാവരുടെയും ഏറ്റവും വലിയൊരു സ്വപ്നമാണ് കിടന്നുറങ്ങാൻ സ്വന്തമായി ഒരു വീട്. അത് ഇന്ന് ഈ യുവജന സംഘം യാഥാർത്ഥ്യമാക്കി കൊടുക്കാൻ പോവുകയാണ്. എല്ലാവിധ സന്തോഷമുണ്ട് കൂടെ നിൽക്കാൻ, അല്ലെങ്കിൽ ഈ പരിപാടിക്ക് വരാൻ സാധിച്ചതിൽ. പ്രത്യേകിച്ച് ഇതിൻ്റെ ഭാരവാഹികളെ അഭിനന്ദിക്കുന്നു. ഇതുപോലെയുള്ള മാതൃകാ പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിലുള്ള യുവജന കൂട്ടായ്മകളൊക്കെ നടത്തേണ്ടത്. ഇവർ 2002 ഏറ്റവും മികച്ച ക്ലബിനുള്ള, ജില്ലയിലാണ് സംസ്ഥാനത്താണ്, ജില്ലയിലെ ഏറ്റവും മികച്ച ക്ലബിനുള്ള അംഗീകാരം കിട്ടിയിട്ടുണ്ട് എന്നറിഞ്ഞതിലുള്ള സന്തോഷം കൂടി ഈ സമയത്ത് രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
ജില്ലയിലെ. ഓക്കെ, thank you. എന്താണ്, എന്ത് തോന്നുന്നു? സന്തോഷം. ബഷീർക്ക രണ്ടു വാക്ക് പറയട്ടോ പ്രസിഡന്റ്.
വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ വേങ്ങര ഗ്രാമപഞ്ചായത്തിലെ PYS Parappilpara ഇങ്ങനെ ഒരു ദൗത്യം ഏറ്റെടുത്തതിന്. ഈ
ബഷീർക്ക
കഴിഞ്ഞ 3.5 വർഷത്തിലേറെയായി ഈ ടീമിൻ്റെ കൂടെ ഞാനുണ്ട്. അവരുടെ എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയാവാറുണ്ട്. നമ്മുടെ ജില്ലയിൽ അല്ലെങ്കിൽ നമ്മുടെ പരിസരത്ത് ഇങ്ങനെ ഇത്ര മാതൃകാപരമായി പ്രവർത്തിക്കുന്ന മറ്റൊരു യുവജന സംഘടന ഉണ്ടോ എന്നുള്ള സംശയമാണ്. തീർത്തും അശരണരായ ഒരു കുടുംബത്തെ ഇവർ വീട് നിർമ്മിച്ച് സഹായിക്കുന്നു എന്നുള്ളത് തീർച്ചയായും അഭിനന്ദിക്കുന്നു. ഇങ്ങനെ ഒരു നാടിനെങ്ങനെയാണ് നമ്മുടെ ചെറുപ്പം മാതൃകയാകുന്നത് എന്ന് ഇവർ തെളിയിച്ചിരിക്കുന്നു. ഈ ടീമിനെ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു.
അടിപൊളി. ഏതായാലും നമ്മളെ പ്രിയപ്പെട്ട ടീച്ചറൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ടീച്ചറെ സന്തോഷമായില്ലേ?
ഓ, സന്തോഷമായി.
എല്ലാവരുടെയും ടീച്ചറാണ് അല്ലേ?
ഇവിടെ കൂടിയത് ഭൂരിഭാഗം കുട്ടികളും എൻ്റെ സ്റ്റുഡൻസ് തന്നെയാണ്. ഈ കുട്ടി ഞാൻ പഠിപ്പിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ഈ കുട്ടീൻ്റെ അച്ഛനെ നല്ലപോലെ അറിയാം. എൻ്റെ മോൻ്റെ ക്ലാസ്മേറ്റാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ പഠിച്ചവരാണ്. അവർക്കൊന്നും മറക്കാൻ പറ്റാത്ത ഒരു, ഞങ്ങളൊന്നും അന്നൊന്നും കുറേ ദിവസങ്ങൾ ഞങ്ങൾ ഉറങ്ങിയിട്ടില്ല.
ആ രതീഷിൻ്റെ സംഭവം കഴിഞ്ഞതിന് ശേഷം എന്തായാലും ഞങ്ങളെ നാടിന് ഇതൊരു വലിയ, ഞങ്ങളുടെ കുട്ടികളുടെ ഒരു സന്മനസ്, എല്ലാവരും കൂടി കൂടിച്ചേർന്നുള്ള ഒരു ഒത്തൊരുമ, അങ്ങ് അതുകൊണ്ടുണ്ടായിട്ടുള്ളതാണ് ഈ വീട്.
സംഭവം സിർക്ക, നിങ്ങൾ എന്തെങ്കിലും രണ്ട് വാക്ക് പറയേ.
രണ്ട് വാക്ക് പറയാൻ ഇവിടെ പി
നേരത്തെ വന്ന ഇതിൽ നേരത്തെ വന്ന രണ്ട് ആൾക്കാരാണ് ആര്? ഞാനും നിങ്ങളും.
അതെ അതെ അല്ലേ, നമ്മൾ സമയം പാലിക്കുന്ന ആൾക്കാരായതുകൊണ്ടാ, സമയം പാലിക്കുന്ന ആൾക്കാരായതുകൊണ്ട്.
എന്തെങ്കിലും ഫസ്റ്റ് രണ്ട് ആൾക്കാരാണ്. ഞാൻ ചെയ്യും, ബാക്കിയുള്ളവർ മോശം തന്നെ. ഓക്കെ, എന്ത് തോന്നുന്നു? എന്ത് തോന്നുന്നു?
PYS എന്ന് പറഞ്ഞാൽ ഒരുപാട് ചാരിറ്റി രംഗത്ത് വളരെ സജീവമായി നിൽക്കുന്നൊരു യുവജന സംഘടനയാണ്. അവരെ മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണ് ഈ രതീഷ് ഇപ്പോൾ പറഞ്ഞല്ലോ, 10-17 വർഷം മുമ്പ് വെള്ളത്തിൽ വീണ് മരിച്ചാണ്.
അതെ
അവർ മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇത് പൂർത്തീകരിക്കാൻ ഈ നാട്ടിലുള്ള എല്ലാ ജനങ്ങളുടെയും പിന്തുണ ഉണ്ടാകണം മാത്രം.
അതെ, അടിപൊളി അടിപൊളി. എന്താ പിന്നെ ആരാ? ഗംഗാധരേട്ടൻ ആരാണ്? ആരിസഭ എൻ്റെ സ്റ്റുഡൻറ്റ്. ഇവനെ എന്തെന്താ പറയുക, വലിയ നേതാക്കന്മാരൊക്കെയാണ്, നമ്മളെ സ്റ്റുഡൻ്റാണ്. പിടുത്തം വിട്ട് പോയി പറഞ്ഞിട്ട് കാര്യമില്ല. ഓക്കെ, ആരിസ് പറഞ്ഞോളി, എങ്ങനെയുണ്ട് ഇന്ന്, എന്ത് തോന്നുന്നു?
കൊടുത്തുവിട്ടില്ല. ഇത് വളരെ സന്തോഷമുണ്ട് ഇതിൻ്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ.
ആ ആ
ഇതിൽ അത്ഭുതങ്ങളൊന്നുമില്ല, ഇത് ഞങ്ങളുടെ നാട് ഇങ്ങനെയാണ്, കൊണ്ടും കൊടുത്തും ഈ നാടിനൊരു നന്മണ്ട്.
അല്ല, അതെ, വലിയവറ വേങ്ങര വേങ്ങര. ആ ആ ആ
ഞങ്ങളെ സംബന്ധിച്ചോളം ഇതൊരു സാധാരണ സംഭവം തന്നെയാണ്.
ആ നന്മൻ്റെ ഒരു ബ്രാൻഡ് നെയിമാണ് വലിയോറ
പക്ഷെ നമ്മൾ എന്തുണ്ടായി ചോദിച്ചാൽ ഇത്
ആ ഓ യെസ്, ആ ആ ചെയ്തിട്ടുണ്ട്.
പരപ്പിൽപ്പാറ യുവജന സംഘം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. നല്ല ഒരുപാട് കാര്യങ്ങൾ ഇവിടെ എല്ലാവരും ചെയ്യുന്നുണ്ട്.
ആ
രാഷ്ട്രീയമുണ്ട്, മതമുണ്ട്, എല്ലാത്തിനും ലീഡേഴ്സ് നന്നായുള്ള പഞ്ചായത്ത് തലത്തിലും ജില്ലാ തലത്തിലൊക്കെ എല്ലാ സംഘടനകൾക്കും ലീഡേഴ്സ് നേതൃത്വത്തിലുള്ള ആളുകളുള്ള ഒരു സ്ഥലമാണിത്.
അതെ,
പക്ഷെ എന്നിരുന്നാലും ഇവിടുത്തെ ഒരു ചിന്തകളിലും ഒരു പ്രവർത്തികളിലും സഹകരണങ്ങളിലൊന്നും രാഷ്ട്രീയമോ മതമോ സംഘടനയോ ഒന്നും ചേർക്കാതെ ഒരുമിച്ച് പോകാൻ ഞങ്ങൾക്ക് പറ്റുന്നു എന്നുള്ളതിന്റെ സന്തോഷമാണ്.
മതോ ജാതിയോ ഒന്നുമില്ല. വെരി ഗുഡ്, അതന്നെയല്ലേ വേണ്ടത്.
അതിൻ്റെ ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണമാണ് ഇത് എന്നുള്ളതാണ്.
അതാണ് ഈ ഒരു ഇത് എന്താ അല്ലേ? അപ്പൊ നിങ്ങള് എന്താ സന്തോഷം?
വലിയ വലിയ സന്തോഷമുണ്ട്.
പിന്നെ
ഇത് നാടിൻ്റെ അഭിമാനമാണ്.
ആ
രതീഷിന് ഇപ്പോൾ ഇവിടുത്തെ അവരെ സഹപാഠികളും കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ നൽകുന്ന ഒരു സമ്മാനമായി ഇതിനെ കാണാം. അവരെ കുടുംബത്തിന് നൽകണേ കേട്ടോ.
ഈ ഇതല്ലേ?
അത്
ഓക്കെ.
പിന്നെ രതീഷ് നമ്മളൊക്കെ ഒരു സുഹൃത്തായിരുന്നു.
മുതിർന്ന ആളുകളെ എല്ലാവരുടെയും നല്ലതാണ്.
വളരെ ഒരു അകാലത്തിലാണ് അദ്ദേഹം മരിച്ചു പോകുന്നത്.
ശരി.
ഇപ്പോൾ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അപകടം പറ്റിയിട്ടില്ലെങ്കിലേ നമ്മൾ നടത്തുന്ന വേറെ ഏതെങ്കിലും ഒരു പ്രവർത്തനത്തിൽ ഭാഗമായിട്ട് ചിലപ്പോൾ രതീഷും ഈ കൂട്ടത്തിലുണ്ടാവുമായിരുന്നു.
അത് ഞാൻ മനസ്സിലാക്കി എന്താ പറയുക, രതീഷ് പറഞ്ഞത് സൈറും പിന്നെ സെക്രട്ടറി ഒക്കെ ഉണ്ടെങ്കിൽ വരി പറഞ്ഞെന്താ പറയുക, ഇവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമാണ്.
മുന്നേ
ഇനി കളിയാണെങ്കിൽ അതിൽ, സോഷ്യൽ വർക്കാണെങ്കിൽ അതിൽ, അല്ലെങ്കിൽ വേറുള്ള നാടിൻ്റെ നന്മയുള്ള പരിപാടിയിലൊക്കെ സജീവ സാന്നിധ്യമായിരുന്നു
എല്ലാത്തിലും ഉണ്ടായിരുന്നു.
ആയിരുന്ന ഒരു വ്യക്തിയായിരുന്നു.
രതീഷ് എന്ന് പറയുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ സ്വാഭാവികമായിട്ട് ആ ഒരു സപ്പോർട്ടാണ് ഇവിടെ കൂടിയ ആളുകൾ അല്ലേ, രതീഷിനുള്ള സപ്പോർട്ട്.
യെസ് യെസ്. എല്ലാ വിഭാഗം ആളുകളും.
പിന്നെ മലപ്പുറം ജില്ലേൻ്റെ ഒരു പ്രത്യേകത തന്നെയാണിത്. അപ്പോൾ ഇതൊരു നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊന്നും ഒരു അത്ഭുതമല്ല.
നാടിൻ്റെ തന്നെ അത്ഭുതമല്ല.
അല്ലല്ല, അതൊക്കെ നമ്മളെ ഡ്യൂട്ടി.
നമുക്ക് വളരെ സിമ്പിൾ. ഗംഗാധരേട്ടൻ എവിടെ? ആ നിങ്ങൾ വരിക, അല്ല തീറ്റല്ല. ഏതായാലും ഞാൻ ഒന്ന് ഹമീദ് മാഷേ എന്തോന്നു
ഏകദേശം 40 വർഷത്തോളമായി നമ്മുടെ ഈ പരപ്പിൽപ്പാറ യുവജന സംഘത്തിന്റെ തുടക്കക്കാരിവിടെ നസീർ പോലുള്ള ആളുകൾ, ഞങ്ങളൊക്കെ അടക്കമുള്ള ആളുകളുണ്ടായിരുന്നു.
തുടങ്ങിയാണല്ലേ?
ഒരുപാട് കാലഘട്ടങ്ങളിൽ സമൂഹത്തിനോടൊപ്പം നിന്ന് പിന്നെ നാട്ടിലെ എല്ലാ പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യാൻ, നേരിട്ട് ഇടപെടാൻ രാഷ്ട്രീയ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് നിൽക്കുന്ന ഒരു സംഘടന എന്നുള്ള രീതിയിൽ ഇനിയും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
എന്താ ഗംഗാധരേട്ടാ, എന്താ?
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. ഇത് ഞങ്ങളെ ഈ പ്രദേശത്തിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. എല്ലാ വിഭാഗം ജനങ്ങളും ഒത്തുചേർന്ന് ഇത്തരത്തിലുള്ള നിരവധി പ്രവർത്തനങ്ങളാണ് പരപ്പിൽപ്പാറ യുവജന സംഘം ഏറ്റെടുത്ത് നടത്തുന്നത്. അതോടൊപ്പം ഞങ്ങളിപ്പോൾ ഒരു വയോജന സൗഹൃദ സംഘം കൂടിയുണ്ട്. പരപ്പിൽപ്പാറ യുവജന സംഘത്തിൻ്റെ കീഴിൽ പ്രായം ചെന്നിട്ടുള്ള ആളുകളുടെ ഒരു സംഘമുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാം കൂടി സംയുക്തമായാണ് ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്നത്.
ചെറിയ കാര്യമല്ല ഇവിടെ നടക്കണത്. ഇനി നമുക്ക് ചോദിക്കാനുള്ളത് ഇവരല്ലേ, ഇവരുള്ളതുകൊണ്ടാണ് ഇപ്പൊ ഇതൊക്കെ നടക്കണത് അല്ലേ?
അതെ, അവരാണ് അതിൻ്റെ, അതെ അവരാണ്.
സഹീർ അബ്ബാസ് ഉണ്ട്, സെക്രട്ടറി ആരായിരുന്നു നമ്മളെ പ്രസിഡന്റ് സെക്രട്ടറി അസീസ് ഭായി, പിന്നെ ആരാ ബാക്കിയുള്ള ഭാരവാഹികളുണ്ട്.
ഭാരവാഹികളുടെ സമതുണ്ട്, വൈസ് പ്രസിഡന്റ്, ട്രഷറർ ഉണ്ട്, പിന്നെ മൊഹിയുദ്ദീൻ ഉണ്ട്, ഇവിടെ ജംഷീറുണ്ട്, ഷിഹാബ് അടക്കമുള്ള
ഇതിന്റെ കോർഡിനേഷൻ അടിപൊളിയായിട്ടുണ്ട്. ആ ഇതിനവിടെ ഒരു നമ്മളെ സ്റ്റുഡൻസ് ആട്ടോ, അതൊക്കെ ചെറു ഹൈസ്കൂളിൽ പഠിച്ച ആൾക്കാരാണ്. എനിക്ക് ഭയങ്കര നമുക്ക് രാവിലെ ഏതാ നമുക്ക് പിന്നെ ആദിത്യം അല്ലേ, ചെറു സ്കൂളിൽ പഠിച്ചല്ല
ഇതിലേക്ക് ഇറങ്ങുന്ന സമയത്ത്, കാരണം ഞങ്ങളൊരു കളിക്കൂട്ടുകാരൻ എന്ന രീതിയിൽ അവൻ്റെ സ്മരണയിൽ ആ കുടുംബത്തിനൊരു വീട് വെച്ച് കൊടുക്കുക എന്നുള്ളത് ഞങ്ങളുടെ സ്വപ്നമായിരുന്നു. ഏകദേശം 2 വർഷത്തിലേറായി ഞങ്ങൾക്ക് ആ ഒരു ആഗ്രഹമായി ഞങ്ങൾ മുന്നോട്ട് പോകുന്നു. കാരണം അവനെ സംബന്ധിച്ചിടത്തോളം അവനക്കൊരു വീട് എന്നൊരു ആഗ്രഹം, ഓൻ ആ കാലത്തെ സ്വന്തമായൊരു വീട് എന്നുള്ള കാര്യം അവൻ എപ്പോഴും നമ്മോടൊക്കെ പങ്കുവെക്കുന്നതാണ്.
ആണല്ലേ?
ആണ്. ഇപ്പോൾ 2007 ഞങ്ങളൊക്കെ ഒരുമിച്ച് വലിയറപ്പാട് ഇതേമാർക്ക് പ്രളയം വന്ന സമയത്തുണ്ടായ ഒരു അപകടത്തിലാണ് അവൻ ഞങ്ങളെ വിട്ടു പിരിഞ്ഞത്. അപ്പോൾ ഏറെ നല്ല ഒരു ഫുട്ബോൾ പ്ലെയർ ആയിരുന്നു. ഞങ്ങളെ ക്ലബിൻ്റെ ഒട്ടുമിക്ക മത്സരങ്ങളിലും അവൻ പങ്കെടുക്കും. അങ്ങനെ ഒരു വ്യക്തി കൂടിയായിരുന്നു. അപ്പോൾ അവൻ്റെ ഒരു സ്മരണയിൽ ഞങ്ങളൊരു വീട് കൊടുക്കുക, ഞങ്ങൾ ഇറങ്ങിത്തിരിഞ്ഞു. ഏറെ സന്തോഷമുള്ള നിമിഷമാണ് ഇപ്പോൾ. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഈ ചടങ്ങിൽ നമ്മൾ വിളിച്ച എല്ലാ അതിഥികളും നമ്മളിവിടെ എത്തി. വിളിച്ചെന്നല്ല, വിളിച്ചതിനപ്പുറത്തേക്ക് നമ്മൾ ഈ ആളുകൾ ഇതിലേക്ക് എത്തിച്ചേർന്നു. കാരണം നമ്മളൊരു കാര്യം പറഞ്ഞപ്പോൾ ഞങ്ങൾ ഈ പരിപാടിയിൽ പങ്കെടുക്കുക. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് റഫീഖ മാഡം ഈ പരിപാടി ഇങ്ങനെ പറഞ്ഞപ്പോൾ പല പരിപാടിയിലും അദ്ദേഹത്തിന് എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഈ പരിപാടി പറഞ്ഞപ്പോൾ ഞാൻ ഏതായാലും എത്തും എന്നുള്ള ഈ കാരണം ഇത്ര ഒരു കടമ നമ്മൾ നിർവഹിക്കുമ്പോൾ എത്തിപ്പെടാന്നുള്ളത്. അതിലുപരി ഇപ്പോൾ ഫൈസൽ മാഷ് ഞങ്ങളൊക്കെ അധ്യാപകൻ കൂടിയാണ്. കാരണം ഞാൻ പഠിച്ച സ്കൂളിലെ മാഷാണ്. മാഷ് ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വലിയൊരു ഇൻഫ്ലുവൻസറാണ്. അപ്പം അദ്ദേഹം കൂടി ഈ പരിപാടി നമ്മളിപ്പോൾ ഈ പരിപാടിയിൽ ഏറ്റെടുത്ത്, അല്ലെങ്കിൽ ഞാൻ വരാം, ഈ കാര്യം നല്ലൊരു കാര്യം നടക്കുന്ന സമയത്ത് ഇങ്ങോട്ട് എത്തിപ്പെടാ എന്ന് എത്തിച്ചേരാ എന്ന് ഞങ്ങൾക്ക് വാക്ക് തരും. നേരത്തെ തന്നെ മാഷ് ഇവിടെ എത്തി. അതിൽ വളരെയധികം സന്തോഷം രേഖപ്പെടുത്തുകയാണ്.
സന്തോഷം.
കാരണം എന്താ വെച്ചാൽ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊക്കെ ഒരുപാട് നേതൃത്വം കൊടുത്തു വരികയാണ്. ഏതായാലും ഏറെ സന്തോഷമുണ്ട് മാഷ് ഇവിടെ പങ്കെടുത്തത്. അതുപോലെ തന്നെ നമ്മൾ ജനപ്രതിനിധികൾ, ഇവിടുത്തെ വേങ്ങര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ ബ്ലോക്ക് മെമ്പർ, എല്ലാ ആളുകളും ഇവിടെ വന്നിട്ടുണ്ട്.
ഏകദേശം എല്ലാവരും ഉണ്ടല്ലേ? അതാണ്
ഇവിടെ കാര്യം സൂചിപ്പിച്ചതെന്ന് വെച്ചാൽ വയോസൗഹൃദ കൂട്ടായ്മ എന്നൊരു സംഭവം ഇവിടെ സൂചിപ്പിച്ചു.
അത് ക്ലബിൻ്റെ കീഴിൽ കഴിഞ്ഞ വർഷമാണ് ഇവിടുത്തെ മുതിർന്ന പൗരന്മാർക്ക് വിശ്രമ കേന്ദ്രം അവരുടെ ഉല്ലാസ കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് നടത്താൻ വേണ്ടിയിട്ട് വയോസൗഹൃദ കൂട്ടായ്മ ഞങ്ങൾ രൂപീകരിച്ച് അവരുടെയും പിന്തുണയോട് കൂടിയാണ് ഈ സംഭവം ഈ കർത്തവ്യം നടക്കാൻ പോകുന്നത്.
ഓക്കെ. പിന്നെ ഇവര് അച്ഛനല്ലേ?
അച്ഛൻ ഇതാണ് കോരാട്ടൻ, രതീഷിൻ്റെ അച്ഛൻ.
അമ്മ അമ്മ അമ്മനെ വിളിക്ക്.
അവിടെ ശരി, ഇത് ഞങ്ങളെ അച്ഛനും അമ്മയാണ്.
ഒരു സെക്കൻഡ്, ഇത് ഇവരല്ലേ? ഇവരെ പറഞ്ഞോളൂ.
ഇതാണ് ഞങ്ങളെ അച്ഛനും അമ്മ. രതീഷിൻ്റെ കൂടെ അല്ലെങ്കിൽ രഷീദിനെ പോലെയാണ് ഞങ്ങളെല്ലാവരും. കാരണം ഇവരും ഞങ്ങളോട് അങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നത്. അപ്പം ഞങ്ങൾക്ക് ഇവർ അച്ഛനമ്മയാണ്, അച്ഛനമ്മയാണ്.
നമ്മുടെ സ്വന്തം അച്ഛൻ അമ്മയാണ്.
ഈ
അമ്മ
ആ
അച്ഛനമ്മക്കാണ്
അമ്മ
അമ്മ
ഞങ്ങൾ വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഞങ്ങളുടെ കടമയാണിത്.
അമ്മ എന്ത് തോന്നുന്നു? അമ്മ എന്താണ് എന്ത് പറയാനുള്ളത് ഇവരെ?
ഒന്നും പറയല്ല, എനിക്ക് സ്നേഹമുള്ളൂ അവരോട്.
ആ ആ ആ ആ
എനിക്ക് വെച്ചെന്നുള്ള ഒരു സന്തോഷമേ ഉള്ളൂ, അല്ലാത്തൊന്നും പറയാനില്ല.
സന്തോഷം, സന്തോഷായില്ലേ?
എനിക്ക് സന്തോഷമായി.
കുട്ടിയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അല്ലേ?
ഒരാകെ.
നമ്മളിന്ന് സഹായിച്ച ആളെ പരിചയപ്പെടുത്തണ്ടേ? അത് നിർബന്ധമാണ്. ക്യാമറ പേരെന്തായിരുന്നു പറയും?
സുമേഷ്.
ഉമേഷ് എന്താ ചെയ്യണേ?
ഞാൻ ഡിഗ്രി കഴിഞ്ഞു, ഇപ്പോൾ അടുത്ത കോഴ്സ്.
ആണല്ലേ? ഞാൻ thank you കേട്ടോ. നമുക്ക് ഇങ്ങനെ സഹായം, ഇത് ചെറിയ സഹായമല്ല, സാധാരണ ഇപ്പം ആരെങ്കിലും ഉണ്ടാവാറുണ്ട്. ഇന്ന് എനിക്ക് വേറെ വഴിക്ക് പോകുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ക്യാമറ കൈകാര്യം ചെയ്തു തന്നു. ഓക്കെ ഉമേഷ്.